അല്ല, ഇന്നത്തെ യോഗത്തിന്റെ ഏറ്റവും വലിയ നേട്ടമെന്ന് പറയുന്നത് കേരളത്തിലെ കോൺഗ്രസിനകത്തുണ്ടായിട്ടുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള ഐക്യത്തിന്റെ സന്ദേശമാണ് നിഴലിച്ചത്. ആ മുറിയിലിരുന്ന ഓരോ congress നേതാവും കാലഘട്ടത്തിന്റെ പ്രാധാന്യം തീർത്തും ഉൾക്കൊണ്ടുകൊണ്ട് വരുന്ന പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഐക്യജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കുന്നതിനുള്ള ഉത്തരവാദിത്വം തങ്ങളുടെ ഓരോരുത്തരാണെന്ന് മനസ്സിലാക്കി ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിന് വേണ്ടി പൂർണ്ണമായ അർത്ഥത്തിൽ പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തിട്ടാണ് പിരിഞ്ഞത്. ഇവിടെ നേരത്തെ നമ്മുടെ ജനറൽ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിനകത്ത് സമ്പൂർണ്ണ ഐക്യമുണ്ടാകാൻ ഉള്ള ഒരു ആഹ്വാനമാണ് ഹൈക്കമാൻഡ് നേതാക്കന്മാർക്ക് നൽകിയത്. നേതാക്കന്മാർ അതെല്ലാവരും വളരെ ശിരസാ വഹിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അവിടെ ജനവിരുദ്ധമായൊരു സർക്കാരുണ്ട്. ആ സർക്കാരിനെ താഴെയിറക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമാണ് വരുന്ന ഒരു വർഷക്കാലം ഓരോ കോൺഗ്രസുകാരനെയും നയിക്കുക എന്ന പൊതു തീരുമാനത്തോടുകൂടി പോവുകയാണ്. മാധ്യമങ്ങൾക്ക് മുമ്പിൽ പോയി വ്യത്യസ്ത രീതിയിൽ പ്രസ്താവനകൾ കൊടുക്കുക, വ്യത്യസ്തമായ ചിന്താഗതികൾ വളർത്തുക, ഇത് ചെയ്യാൻ ഒരാൾക്കും സ്വാതന്ത്ര്യമോ അവകാശമോ ഉണ്ടായിരിക്കുകയില്ല. പാർട്ടി ഒരു കലക്റ്റീവ് ലീഡർഷിപ്പോടുകൂടി മുന്നോട്ട് പോകാൻ എല്ലാ കാര്യങ്ങളും പരസ്പരം ആലോചിച്ചുകൊണ്ട് എല്ലാം ആലോചനയോടുകൂടി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോകും. ഹൈക്കമാൻഡിന്റെ പൂർണ്ണമായിട്ടുള്ള നിരീക്ഷണം ഉണ്ടായിരിക്കുമെന്ന് ശ്രീ മല്ലികാർജുന ഖാർഗെജിയും ശ്രീ rahul ഗാന്ധിജിയും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് ഈ യോഗം ഇന്നിവിടുന്ന് പോകുന്നത്. കേരളത്തിലെ കോൺഗ്രസിന്റെ ചരിത്രത്തിലെ ഏറ്റവും നല്ല നിർണായകമായിട്ടുള്ള ഒരു യോഗമായിട്ടാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. ഇത് റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു മീറ്റിംഗ് ആയിരുന്നു. വരും നാളുകളിൽ LDFന്റെ ദുർഭരണത്തിനെതിരായിട്ട് കേരളത്തിലെ ജനങ്ങളുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് കോൺഗ്രസിനെയും UDFനെയും മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറാക്കുന്നതിന് വേണ്ടി നേതാക്കളെല്ലാവരും അവരെല്ലാവരും സമർപ്പിത ബോധത്തോടുകൂടി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്ത് പിരിയുന്ന മീറ്റിംഗ് ആയിരിക്കും. അങ്ങനത്തെ ഒരു ചർച്ചകളും വേണ്ട. ഇത് ക്ലിയർ ആയിട്ട് പാർട്ടിയുടെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിലുള്ള ഒരു റോഡ് മാപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് മുന്നോട്ട് പോയത്.